നമസ്കാരം. 2019 ലോക്സഭാ ഇലക്ഷനിൽ NDA നേടിയത് 353 സീറ്റുകളായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം NDA പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇപ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷനിൽ NDAക്ക് നേടാൻ സാധിച്ചത് ആകെ 290 സീറ്റുകളാണ്. 13 സീറ്റാണ് ഇപ്രാവശ്യം കുറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, 2019 BJPക്ക് മാത്രം കിട്ടിയ സീറ്റുകൾ 303 ആയിരുന്നു. ഇപ്രാവശ്യത്തെ എടുത്തു നോക്കിയാൽ ആകെ 240 സീറ്റുകളാണ് BJPക്ക് ലഭിച്ചിരിക്കുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റുകളാണ്. ഇപ്രാവശ്യം BJP നേടിയ സീറ്റുകൾ കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്തുപോലും എത്തിയിട്ടില്ല. മോദിയുടെ ഭൂരിപക്ഷം പോലും ഇപ്രാവശ്യം വളരെ കുറഞ്ഞിരിക്കുകയാണ്. UPയിൽ പോലും ഇത്തവണ വലിയൊരു തിരിച്ചടിയാണ് BJP കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ BJP ഒരു അക്കൗണ്ട് തുറന്നപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഓരോ അക്കൗണ്ട് വീതം പൂട്ടിയിരിക്കുകയാണ്. മൊത്തത്തിൽ BJPക്ക് ഇപ്രാവശ്യം വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഇനി എന്തായിരിക്കും BJPയുടെ ഭാവി? അവരുടെ ഭരണസ്ഥിതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരിക? ഇതിനെയൊക്കെ കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കരന്റെ നിരീക്ഷണം എന്താണ് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
ചന്ദ്രബാബു നായിഡു ആഭ്യന്തര വകുപ്പ് ചോദിച്ചു എന്നുള്ളത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും പത്രാഫീസ് വഴിയായിരിക്കില്ല ചോദിക്കുക. ഇതൊക്കെ ഈ ചില ആളുകൾ കപോല കൽപ്പിതമായിട്ട് അടിച്ചുവിടുന്ന കഥകളായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആന്ധ്രയിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് രണ്ടാമതൊരാൾക്കൊരു സ്ഥാനം കൊടുക്കാതിരിക്കാൻ പുള്ളി ഏത് കാലത്തും വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്. പണ്ട് വാജ്പേയിയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം ചോദിക്കുന്ന ഏത് സ്ഥാനവും കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു സ്ഥാനവും ചോദിച്ചില്ല. അദ്ദേഹത്തിന് സ്ഥാനം വേണ്ടാത്തതുകൊണ്ടല്ല, പാർട്ടിയിൽ രണ്ടാമതൊരാൾ പൊങ്ങി വരാൻ പുള്ളി സമ്മതിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം ആ പാർട്ടിയിലെ ഏറ്റവും അപ്രസക്തനായ ഒരാളെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് സ്പീക്കർ സ്ഥാനം കൊടുത്തു. അപ്പോൾ അതാണ് ചന്ദ്രബാബുവിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ്. ആ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവരൊക്കെ വിലപേശലിൽ വലിയ വിദഗ്ധന്മാരാണെങ്കിൽ പോലും ആഭ്യന്തര വകുപ്പ് കിട്ടിയാലേ ഞാൻ പിന്തുണ നൽകുള്ളൂ എന്നൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു കാര്യം. പിന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് ആ സഖ്യകക്ഷികൾക്ക് അല്ലെങ്കിൽ ഭരിക്കുന്ന സമയത്ത് ഘടകകക്ഷികൾക്ക് വേണ്ട പരിഗണന കൊടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് പല ഘടകകക്ഷികളും പിന്നീട് പിരിഞ്ഞു പോയത്. ഇപ്പോൾ ശിവസേനയുടെ കാര്യം തന്നെ നോക്കിയാൽ മഹാരാഷ്ട്രയിലെ ഒന്നാമത്തെ പാർട്ടി ശിവസേനയായിരുന്നു. അവരുടെ ആ ഒരു പ്രാമുഖ്യം അംഗീകരിക്കാതെ വന്നുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു തർക്കമുണ്ടായത്. രണ്ടാമത്തെ തവണ ജയിച്ചു വന്നപ്പോൾ വലിയ ഭൂരിപക്ഷം നേടി ജയിച്ചതിന് ശേഷവും മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റാതെ വളരെ കാലം മുന്നോട്ട് പോയി. പിന്നീട് ശിവസേന BJPയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് NCP ആയിട്ടും കോൺഗ്രസുമായിട്ട് സഖ്യം ചെയ്ത് മന്ത്രിസഭ ഉണ്ടാക്കി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ സഖ്യകക്ഷികളുമായിട്ടുള്ള സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് നരേന്ദ്രമോദി. വാജ്പേയിയുടെ മന്ത്രിസഭയിൽ 24 പാർട്ടികളുണ്ടായിരുന്നു. നമ്മുടെ PC തോമസിൻ്റെ IFDP വരെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സാധിച്ചു. നരേന്ദ്രമോദിക്ക് അത് സാധിക്കുന്നില്ല. അതുപോലെയാണ് ശിരോമണി അകാലിദൾ എത്രയോ കൊല്ലമായിട്ട് ഇവരുടെ ഒരു സഖ്യകക്ഷിയാണ്.
അവരുമായിട്ടുള്ള ബന്ധം മോശമായി, അവർ മുന്നണി വിട്ടുപോയി. ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ നിന്ന് ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അതുപോലെ പോകാൻ പറ്റുകയില്ല. കാരണം ഇത്ര നാളും BJPക്ക് തനിയെ ഭൂരിപക്ഷമുണ്ട്, ഇനി അങ്ങനെ ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് ചെറുതും വലുതുമായ സഖ്യകക്ഷികൾ, അത് ജനതാദൾ യുണൈറ്റഡ് ആണെങ്കിലും ശരിയാണ്, TDP ആണെങ്കിലും ശരിയാണ്, അത് ജനതാദൾ സെക്കുലർ ആണെങ്കിലും ശരിയാണ്, മറ്റേത് പാർട്ടിയാണെങ്കിലും പവൻ കല്യാണിൻ്റെ പാർട്ടി അടക്കം എല്ലാവരും സന്തോഷിപ്പിച്ച് കൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. അതൊരു യാഥാർത്ഥ്യമാണ്. അല്ല, UPയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആവാസ വ്യവസ്ഥയാണ്. നമ്മൾ കേരളത്തിൽ നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ്. അവിടെ ജാതി ആണ് പ്രധാനപ്പെട്ടൊരു ഘടകം. അപ്പോൾ സമാജ്വാദി പാർട്ടി അല്ലെങ്കിൽ BSP, BJP, Congress, ഓരോരുത്തർക്കും അവരുടേതായ ഒരു വോട്ട് ബേസ് ഉണ്ട്. ആ വോട്ട് ബേസിൽ ചെറിയ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ വ്യത്യാസം വരുമ്പോൾ അവിടുത്തെ റിസൾട്ട് മാറും. BJPയുടെ സീറ്റുകൾ അതിൻ്റെ പകുതി കണ്ട് കുറഞ്ഞു, നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ പകുതി സീറ്റ് തവണ ജയിച്ചു. അതനുസരിച്ചിട്ട് അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിക്ക് വലിയൊരു മേൽക്കൈ കിട്ടി. സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയതിൻ്റെ ചെറിയൊരു അംശം സഖ്യകക്ഷിയായ കോൺഗ്രസിന് കിട്ടി. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും പഴയ പോലെ തന്നെയാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.